പാരീസിൽ നിന്ന് നമ്മളെ സംബന്ധിച്ച് വലിയ കനത്ത നിരാശയാണ്. ഒരു ഉറപ്പായ വെള്ളി, അത് സ്വർണമെന്ന് നമ്മൾ ഏതാണ്ട് തീരുമാനിക്കുക കൂടി ചെയ്തു. അത്രയും മികച്ച ഫോമിലായിരുന്നു ഈ ദിവസങ്ങളിൽ വിനേഷിന്റെ പോരാട്ടം. അപ്പോൾ ഉറപ്പിച്ച് നമ്മൾ എന്താണ് വെള്ളി ഉറപ്പിച്ചു, അത് സ്വർണത്തിലേക്ക് തന്നെ നീങ്ങുമെന്ന് നമ്മൾ കരുതിയ ഘട്ടത്തിലാണ് വിനേഷ് ഫോഗട്ട് അയോഗ്യ എന്ന വാർത്ത ഇടുത്തി പോലെ വരുന്നത്. വലിയ നിരാശയാണ് രാജ്യത്തിനാകെ. രഞ്ജു മത്തായി തുടരുന്നുണ്ട്. രഞ്ജു, സാങ്കേതികമായി നമുക്കിനി എന്ത് ചെയ്യാൻ കഴിയും? ഈ തീരുമാനം അംഗീകരിച്ച് മടങ്ങുകയാണോ അതോ അതിനപ്പുറത്തേക്ക് നമുക്കതിനെ ചലഞ്ച് ചെയ്യാൻ കഴിയുമോ? ഇപ്പോൾ ഫൈനലിലേക്കുള്ള പ്രവേശനം തടഞ്ഞു. അപ്പോൾ ഇന്നലെ വരെ അൻപത് കിലോയിൽ അവർക്ക് ക്വാളിഫൈഡ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ കണക്കിലെടുക്കപ്പെടുമോ ഈ ഈ ചട്ടപ്രകാരം, നിയമപ്രകാരം?
നിയമപ്രകാരം ഇതൊന്നും കണക്കെടുക്കാൻ ഇതൊന്നും കണക്കാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു താരം ആ മത്സരം നടക്കുമ്പോൾ എല്ലാ ദിവസവും രാവിലെ അദ്ദേഹത്തിൻ്റെ ഭാരം പരിശോധിക്കുന്നതാണ്. ആ ഭാര പരിശോധനയിൽ പരാജയപ്പെട്ടാൽ ആ താരം ഡിസ്ക്വാളിഫൈഡ് ആണ്. അതിൽ നമുക്ക് അപ്പീൽ നൽകാൻ കഴിയില്ല. ഇന്ന് കഴിഞ്ഞ ദിവസം ഭാരം കറക്റ്റായിരുന്നു, പക്ഷേ ഇന്ന് ഭാരം നൂറ് ഗ്രാം അധികമായി കാണിച്ചു. ഇത് ഇപ്പോൾ ഗഗൻ നാരംഗിൻ്റെ ഒരു പ്രതികരണം, ഇന്ത്യൻ ടീമിൻ്റെ ഇപ്പോൾ പാരീസിലേക്ക് പോയ ഇന്ത്യൻ സംഘത്തിൻ്റെ ചുമതലയുള്ള ഒരു ഗഗൻ നാരംഗിൻ്റെ പ്രതികരണം വരുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇക്കാര്യം വിനേഷ് ഫോഗട്ടിൻ്റെ അയോഗ്യതയെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാനില്ല. ഇന്ത്യയുടെ ഇന്നത്തെ മറ്റ് മത്സരങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നു എന്നുള്ളതാണ് ഗഗൻ നാരംഗിൻ്റെ ഒരു പ്രതികരണമായിട്ട് വരുന്നത്. അത് തന്നെ അതിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. കാരണം അവർ ഇതിൽ തന്നെ ചില അന്തർ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് ഇവരുടെ വിനേഷ് ഫോഗട്ടിൻ്റെ പരിശീലകർ അദ്ദേഹത്തിന് വിനേഷ് ഫോഗട്ടിനൊപ്പമുണ്ടായിരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു, അവർക്ക് പാളിച്ച സംഭവിച്ചു എന്നുള്ള ചില വാർത്തകൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനിലെ ചില ആളുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അവർ കഴിഞ്ഞ ദിവസം ഭാരം കൃത്യമായിരുന്നു. എല്ലാ ദിവസവും ഭാര പരിശോ മത്സരത്തിൻ്റെ ആ മത്സരം തുടങ്ങുന്നതിൻ്റെ ദിവസം ആ അന്നത്തെ ദിവസം അവരുടെ ഭാരം പരിശോധിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഭാരം അൻപത് കിലോഗ്രാം ആയിരുന്നു. പക്ഷേ നൂറ് ഗ്രാം കൂടിയതിൻ്റെ പേരിലാണ് വിനേഷ് ഫോഗട്ടിൻ്റെ വിനേഷ് ഫോഗട്ടിന് മെഡൽ നഷ്ടമാവുന്നത്. വിനേഷ് ഫോഗട്ടിന് വെള്ളിയോ വെങ്കലമോ ഒന്നും തന്നെ ലഭിക്കാൻ പോകുന്നില്ല. വിനേഷ് ഫോഗട്ടിന് ഇനി ലഭിക്കാൻ പോകുന്നത് അവസാനത്തെ സ്ഥാനമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അയോഗ്യയാക്കപ്പെടുകയാണ്. ഡിസ്ക്വാളിഫൈഡ് ആയ താരത്തിന് ഇനി മത്സരിക്കാൻ കഴിയില്ല. ഇനി ഇതിലേക്ക് ഈ വിനേഷ് ഫോഗട്ട് പരാജയപ്പെടുത്തിയ താരങ്ങൾ ഇനി റീമാച്ച് നടക്കുമോ എന്നുള്ളതാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടത്.
രഞ്ജു, ഈ പ്രീ ക്വാർട്ടറിൽ ജപ്പാന്റെ ലോക ഒന്നാം നമ്പർ താരം യു ഇ സുസാക്കിയെയാണ് അവർ തോൽപ്പിച്ചത്.
കാരണം
അതുപോലെ ക്വാർട്ടറിൽ യൂറോപ്യൻ ചാമ്പ്യനും രണ്ടായിരത്തി പതിനെട്ടിലെ ലോക ചാമ്പ്യൻഷിപ്പ് വെങ്കല മെഡൽ ജേതാവുമായ ഒക്സാന ലിവാച്ചിനെയാണ് പരാജയപ്പെടുത്തിയത്. പിന്നീട് ക്യൂബയുടെ യൂസ്നെൽസ് ഗുസ്മാനെ പരാജയപ്പെടുത്തി. അപ്പോൾ ഇന്ന് രാത്രി ഒൻപതേ മുക്കാലിന് വിനേഷിന്റെ സുവർണ നേട്ടത്തിന്റെ ആ ഗോദയിലെ പോരാട്ടത്തിന് നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ ആകെ പൊളിച്ചെഴുത്തുണ്ടാകേണ്ടി വരും. ഈ ഈ അൻപത് കിലോ കിലോഗ്രാം മത്സരത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോവുക? അപ്പോൾ അതിൽ ഇവർ നേരിട്ട, വിനേഷ് നേരിട്ട ആളുകളൊക്കെ എങ്ങനെ അവർക്ക് യോഗ്യതയിലേക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ കഴിയും? അത്തരം ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സാങ്കേതികമായി ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് ഇപ്പോൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ എന്താണ് ഭാരവാഹികളുടെയും അവിടേക്ക് പോയപ്പോൾ ഗഗൻ നരാങ് ഒക്കെ പറയുന്നത് നമുക്ക് അടുത്ത മത്സരങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്നാണ്. അപ്പോൾ അതിലൊരു പ്രതീക്ഷയില്ല, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല എന്നത് തന്നെയാണെന്ന് തോന്നുന്നു. ഇനി എന്താണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും കൂടുതൽ വിശദീകരണം വരാനുണ്ടോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ ഈ തീരുമാനം അംഗീകരിച്ച് വിനേഷിന് മടങ്ങേണ്ടി വരുമെന്നാണോ രഞ്ജു നമ്മൾ കരുതേണ്ടത്? അപ്പോൾ നമുക്കൊന്നും ചെയ്യാനാവില്ലേ ഇനി?
ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് വിജയകുമാർ. ഇന്നലെ ഇന്നലെ രാത്രി വൈകി വിനേഷ് ഫോഗട്ട് ഭാരം കുറയ്ക്കാൻ സൈക്ലിംഗ്, ജോഗിങ്, അതേ അതേപോലെ നിരവധി എക്സസൈസുകൾ നടത്തി. പക്ഷേ ഇന്ന് നടത്തിയ ഭാരപരിശോധനയിൽ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല. നൂറ് ഗ്രാം അധികമായി പോയി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വിനേഷ് ഫോഗട്ട് അയോഗ്യയായി മടങ്ങുകയാണ്. ഒരുപക്ഷെ ജപ്പാന്റെ ഇതിഹാസ താരത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിനേഷ് ഫോഗട്ടിന്റെ വിജയം, വിനേഷ് ഫോഗട്ട് ഒരു മെഡൽ നേടുന്നു. രാജ്യം വിനേഷ് ഫോഗട്ട് ഈ പാരീസിലെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും ഒരു ശ്രദ്ധേയമായ താരമായി വിനേഷ് ഫോഗട്ട് മാറി. ഈ ഒരു തൊട്ട ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് വരെ നമ്മൾ വിനേഷ് ഫോഗട്ടിന്റെ വിനേഷ് ഫോഗട്ടിലെ വിനേഷ് ഫോഗട്ടിൽ നിന്നും ഒരു സ്വർണ്ണ മെഡൽ തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ ഏറ്റവും സങ്കടകരമായ കാര്യം, പാരീസിൽ ഇന്ത്യയുടെ ദുഃഖമായി മാറുകയാണ് വിനേഷ് ഫോഗട്ട്. വിനേഷ് ഫോഗട്ടിന് മെഡലില്ലാതെ മടങ്ങേണ്ടി വരുന്നു. കാരണം അത്രയും അധികം പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് വിനേഷ് ഫോഗട്ട് പാരീസിലേക്ക് പോയത്. കാരണം നമ്മൾ കണ്ടതാണ് രാജ്യത്ത് നടന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരായ പ്രതിഷേധവും അവരുടെ സമരവും, ഡൽഹിയിലെ തെരുവിൽ അവർ സമരം കിടക്കുന്നു, അവരുടെ മെഡലുകൾ ഗംഗയിൽ ഒഴുക്കുന്നു. അങ്ങനെ അങ്ങനെ നാടകീയമായ, അങ്ങനെ ഹൃദയഭേദകമായ ഒരുപാട് പോരാട്ടങ്ങൾക്ക്, അങ്ങനെ വീറിട്ട പോരാട്ടങ്ങൾ നടത്തിയ വ്യക്തിയാണ് വിനേഷ് ഫോഗട്ട്. പക്ഷേ വിനേഷ് ഫോഗട്ടിന് മെഡലില്ലാതെ മടങ്ങേണ്ടി വരുന്നു. അത്രയും നിർഭാഗ്യകരമായ കാര്യമാണ്. പല കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും നടക്കുന്നുണ്ട്. ഒരു അപ്ഡേഷൻ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഡൽഹിയിൽ കായിക മന്ത്രിയുടെ ഒരു പരിപാടി നിശ്ചയിച്ചിരുന്നു. ആ മനു ബാക്കറിനുള്ള ഒരു സ്വീകരണം. മനു ബാക്കർ രണ്ട് മെഡലുകൾ നേടി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. മനു ബാക്കറിനൊരു സ്വീകരണം നടത്തിയിരുന്നു. ആ പരിപാടി റദ്ദാക്കിയതായിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേഷനും കൂടി വരുന്നുണ്ട്. കേന്ദ്രമന്ത്രി പങ്കെടുക്കേണ്ട, കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ പങ്കെടുക്കേണ്ട ആ പരിപാടി റദ്ദാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതുതായിട്ട് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ നമ്മളെ അറിയിക്കുന്നത്. ഇന്ന് രണ്ട് മണിക്കായിരുന്നു മൻസുഖ് മാണ്ഡവ്യയും.
ഈ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കുമോ രഞ്ജു ഇപ്പോൾ ഇതിൽ ഇതിലൊരു വ്യക്തതയില്ലാത്തത് കൊണ്ടായിരിക്കുമോ, അതോ അക്കാര്യത്തിൽ എന്തെങ്കിലും ചോദ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന സാഹചര്യമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കുമോ മൻസുഖ് മാണ്ഡവ്യ ആ പരിപാടി റദ്ദാക്കി അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാതിരിക്കുന്നത്?
അതൊരു സാധ്യതയാണ് തീർച്ചയായും വിജയകുമാർ പറഞ്ഞതുപോലെ. കാരണം ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാവും, മാധ്യമ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടി വരും. അങ്ങനെ അതുകൊണ്ട് തന്നെ ആ ആ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാകും മൻസുഖ് മാണ്ഡവ്യയുടെ പരിപാടി റദ്ദാക്കിയതെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്നലെ നമ്മളെ മാധ്യമപ്രവർത്തകരെ എല്ലാം അറിയിച്ചതാണ്, തുഗ്ലക് റോഡിൽ, ഡൽഹിയിലെ തുഗ്ലക് റോഡിൽ ഇന്ന് ഒരു പരിപാടി നടക്കുന്നുണ്ട്. മനു ബാക്കറും ജസ്പാൽ റാണയ്ക്കും സ്വീകരണം നൽകുന്നു. കേന്ദ്രമന്ത്രി മൻസ് കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ പങ്കെടുക്കുന്ന പരിപാടി നടക്കുന്നു എന്ന് പറയുന്നത്. പക്ഷേ ആ പരിപാടി പന്ത്രണ്ട് ഇപ്പോൾ സായി മീഡിയ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇപ്പോൾ ആ പരിപാടി റദ്ദാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പന്ത്രണ്ട് പതിനേഴിന് ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ നാടകീയമായ സംഭവങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ വിനേഷ് ഫോഗട്ട് ഇന്നലെ രാത്രി തന്നെ ഈ കാര്യം മനസ്സിലാക്കിയിരുന്നു. വിനേഷ് ഫോഗട്ടിന്റെ പരിശീലകരും രാത്രി തന്നെ ഈ കാര്യം മനസ്സിലാക്കിയിരുന്നു. കാരണം ഭാരം അനുവദിച്ചതിലും കൂടുതലാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പരിശീലനം നടത്തി. ഇന്നലെ അർദ്ധരാത്രി സൈക്ലിങ്ങും സ്കിപ്പിങ്ങും അടക്കമുള്ള പല എക്സസൈസും നടത്തി. നമുക്കറിയാം, വടംവലി മത്സരത്തിനൊക്കെ മുമ്പ് ഭാരം കൃത്യമാക്കാൻ വേണ്ടി താരങ്ങൾ എക്സസൈസ് ചെയ്യുന്നത്. അങ്ങനെ ഭാരം കുറയ്ക്കാൻ വേണ്ടി നിരവധി എക്സസൈസുകൾ നടത്തി. പക്ഷേ ഇന്ന് നടത്തിയ പരിശോധനയിൽ വിനേഷ് ഫോഗട്ട് പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും നിരാശാജനകമായ വാർത്ത. അൻപത് കിലോഗ്രാം വിഭാഗത്തിലാണ് വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്നത്. പക്ഷേ അൻപത് പോയിന്റ് നൂറ് ഗ്രാം എന്നതായിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ ഭാരം. അതുകൊണ്ട് തന്നെ വിനേഷ് ഫോഗട്ട് അയോഗ്യാക്കപ്പെടുകയാണ്. വിനേഷ് ഫോഗട്ട് അയോഗ്യാക്കപ്പെടുമ്പോൾ ഒരു മെഡലും വിനേഷ് ഫോഗട്ടിന് ലഭിക്കില്ല. വെള്ളിയോ വെങ്കലമോ ഒന്നും ലഭിക്കില്ല വിനേഷ് ഫോഗട്ടിന്. വിനേഷ് ഫോഗട്ട് ഏറ്റവും അവസാന സ്ഥാനക്കാരിയായി മടങ്ങേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും നിരാശാജനകമായ വാർത്ത. ഒളിമ്പിക് അസോസിയേഷന്റെ പ്രതികരണം അത് വളരെ കരുതലോടെയുള്ള ഒരു പ്രതികരണം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒളിമ്പിക്സ് അസോസിയേഷന്റെ പാരീസിലേക്കുള്ള ഇന്ത്യൻ ടീമിന്റെ ചുമതലയുള്ള ഗഗൻ നാരംഗിൽ നിന്നുള്ള പ്രതികരണം ഇതായിരുന്നു. വിനേഷ് ഫോഗട്ടിന്റെ കാര്യത്തിൽ ഞങ്ങൾ സംസാരിക്കുന്നില്ല. ഈ നിരാശാജനകമായ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഇന്ത്യയുടെ ഇന്നത്തെ മറ്റ് മത്സരങ്ങൾ ഞങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നു എന്നുള്ളതാണ് ഗഗൻ നാരംഗിന്റെ മറുപടി. അങ്ങനെ ഔദ്യോഗികമായ പി ടി ഉഷ അടക്കമുള്ള Olympic association president P T ഉഷയുടെ അടക്കമുള്ള പ്രതികരണങ്ങൾ വരാനുണ്ട്. പക്ഷേ താരത്തെ സംബന്ധിച്ച് ഏറ്റവും നിരാശാജനകമായ വാർത്ത, ഇന്ത്യയെ സംബന്ധിച്ച് രാജ്യത്തെ സംബന്ധിച്ച് ഒരു ഉറച്ച മെഡൽ നഷ്ടമാകുന്നു. ഈ ഗുസ്തി റെസ്ലിംഗ് നിയമങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തുകയാണെങ്കിൽ ഒരു മെഡലും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല. വിജയകുമാർ,
ഇന്ത്യയെ സംബന്ധിച്ച് വലിയ അഭിമാനത്തോടെ ഇന്ന് ഒരു മെഡൽ എന്ന് നമ്മൾ ഉറപ്പിച്ച ഘട്ടമായിരുന്നു. അവിടെ നിന്നാണ് അൻപത് കിലോഗ്രാം വിഭാഗം ഫൈനലിൽ വിനേഷ് ഫോഗട്ടിന് കനത്ത തിരിച്ചടി ഉണ്ടാകുന്നത്, വലിയ നിരാശ ഉണ്ടാകുന്നത്. ഗോദയിൽ ഒരു മത്സരം കാഴ്ചവെച്ച് അതിൽ പരാജയപ്പെട്ട് വെള്ളിയോ അല്ലെങ്കിൽ ജയിച്ചാൽ സ്വർണമോ എന്നതായിരുന്നു നമ്മൾ കരുതി. പക്ഷേ അവിടെ നിന്ന് മത്സരിക്കാൻ കഴിയാത്ത തരത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഗുസ്തി ഫെഡറേഷന്റെ പ്രതിനിധി ശ്രീ പ്രസൂദ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ പ്രസൂദ്, എന്താണ് സംഭവിച്ചതെന്നാണ് നമ്മൾ കരുതേണ്ടത്? ഒരു നൂറ് ഗ്രാം കൂടി ഇന്ന് രാവിലത്തെ ഭാരപരിശോധനയിലെന്ന് പറയുന്നു. അപ്പോൾ ഇനി നമ്മളെ സംബന്ധിച്ച് ഈ തീരുമാനം ഏറ്റുവാങ്ങി മടങ്ങുക എന്നതല്ലാതെ എന്തെങ്കിലും സാങ്കേതികമായി ചെയ്യാൻ കഴിയുമോ? ഒരു അപ്പീൽ സാധ്യതയോ ചലഞ്ച് ചെയ്യാനുള്ള സാധ്യതയോ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടോ?
ഇത് ഇന്നത്തെ ഈ സംഭവം വളരെ വളരെ മാനസികമായിട്ട് ഓരോ ഇന്ത്യക്കാരനും നിരാശ ഉണ്ടാക്കുന്ന സംഭവമാണ്. നിയമം അനുസരിച്ചാണെങ്കിൽ നമുക്കിത് ഒന്നും ചലഞ്ച് ചെയ്യാൻ പറ്റാത്ത ഒരു തീരുമാനമാണ്. രണ്ടാമത്തെ ദിവസം വെയിറ്റ് മത്സരമുണ്ടെങ്കിൽ വീണ്ടും മത്സരിക്കുന്ന എല്ലാ കായിക താരങ്ങളും വെയിറ്റ് കൊടുക്കണം. വെയിറ്റ് കൊടുക്കുന്നത് എല്ലാ ഗുസ്തിക്കാരുടെയും പ്രസൻസിലായിരിക്കും, കോച്ചസിന്റെ പ്രസൻസിലായിരിക്കും, കമ്പ്യൂട്ടറിൽ ചില ഓൺലൈനിൽ കാണിക്കുന്നതായിരിക്കും. അതിൽ നൂറ് ഗ്രാം അല്ല അൻപത് ഗ്രാം കൂടിയിരുന്നാലും ഒഫീഷ്യൽ സൈഡിൽ വിത്ത് ഹെൽഡ് ചെയ്യും. വിത്ത് ഹെൽഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്ന് ക്വാളിഫൈ ചെയ്തില്ല എന്നുള്ളതാണ്. ഈ വെയിറ്റ് വെയിറ്റ് കൂടുതലായതിനാൽ ഇന്ന് മത്സരത്തിൽ യോഗ്യയല്ല എന്നാണ് അതിന്റെ തീരുമാനം. അപ്പൊ അങ്ങനെ വന്ന് നൂറ് ഗ്രാം എങ്ങനെ കൂടിപ്പോയി എന്നുള്ളതാണ് ഞങ്ങളൊക്കെ നിരാശപ്പെടുന്നത്. കാര്യം കോച്ചസ് എല്ലാം അതിന്റെ കൂടെ കാണും, ടെസ്റ്റ് ചെയ്യാൻ മെഷീനുണ്ട്. ആ ടെസ്റ്റ് ചെയ്യാൻ മെഷീനിൽ നിന്ന് ഔദ്യോഗികമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ടാണ് സെയിം ഈ ഒഫീഷ്യൽ വെയിങ്ങിനോട്ട് കയറുന്നത്. ഇതെങ്ങനെ പറ്റിയെന്നാണ് അതിശയം. പക്ഷേ നിയമപ്രകാരം വെയിറ്റ് കൂടുതലാണെങ്കിൽ അയോഗ്യയെ പ്രഖ്യാപിക്കും. ഇന്നത്തെ ഫൈനലോട്ടുള്ള എൻട്രി കട്ട് ചെയ്യും. അതായത് സിൽവർ മെഡലിന് പോലും യോഗ്യതയില്ലാതെ അവർ തീരുമാനമെടുക്കും.
അപ്പൊ ഈ വിനേഷ് ഫോഗട്ടിന്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ഇത് താരം അത് കൃത്യമായി പരിശോധിക്കുക, അത് ആ താരത്തിനൊപ്പമുള്ള ഒരു ഒരു സംഘം അവരത് പരിശോധിക്കുക, വിലയിരുത്തുക, ആ മട്ടിൽ കാര്യങ്ങൾ നടക്കേണ്ടതാണല്ലോ. അപ്പോൾ എവിടെയായിരിക്കാം പാളിച്ച പറ്റിയിട്ടുണ്ടാവും? വളരെ ക്രൂഷ്യലായ ഒരു മത്സരത്തിന് തൊട്ടു മുമ്പ് ഇങ്ങനൊരു വിവരം, അതായത് ചെറിയ മത്സരമല്ലല്ലോ, ഒളിമ്പിക്സ് ആണ്, അതിന്റെ എന്താണ് നമ്മൾ സ്വർണത്തിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടത്തിലാണ്. അപ്പം എവിടെ ആർക്കായിരിക്കും ഒരു നോട്ടപ്പിശകുണ്ടായിരിക്കുക? താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇത് ശരിക്കും ഇതിനെപ്പറ്റി ഇത് എനിക്ക് തന്നെ തോന്നുന്നത് ഇതെങ്ങനെ ഒരു എങ്ങനെ സംസാരിക്കുന്നതിലും അറിയില്ല. കാര്യം ഇതൊരു തീരുമാനം ഇതെങ്ങനെ വന്നു കോച്ചസിന് നല്ലപോലെ അറിയാം. ഒരു ഫോറിൻ കോച്ചുണ്ട്, ഇന്ത്യൻ കോച്ചുണ്ട്. അവരെല്ലാം ഈ കുട്ടിയെ രാവിലെ നൂറ് ഗ്രാമാണ്, നൂറ് ഗ്രാമൊക്കെ നേരത്തെ നോക്കി കുറച്ച് കൃത്യമായിട്ട് കയറ്റേണ്ടതാണ്. ഒരു അര കിലോ ഒരു കിലോ ആണെങ്കിൽ മനസ്സിലാക്കാം. ഇതങ്ങനെ ഒരു പിഴവ് സംഭവിക്കാൻ പാടില്ല. ആ കുട്ടിയുടെ തെറ്റുമല്ല, ആ കുട്ടിയെ തെറ്റ് പറയാനും പറ്റുന്നില്ല. വളരെ ഇന്ത്യക്ക് വേണ്ടി വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞ ഒളിമ്പിക് ചാമ്പ്യനെയും വേൾഡ് ചാമ്പ്യനെയും തോൽപ്പിച്ച് ആ ഫസ്റ്റ് ബൗട്ട് തന്നെ നമുക്ക് നാളെ ഹൃദയപരമായ സീനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതിന് ഒരു നല്ലൊരു ഒരു ഒരു മുന്നോട്ടുള്ള കാഴ്ച കൂടെ കളിച്ചായിരുന്നു. എല്ലാം പിന്നെ പേടിയായിരുന്നു. അത് വളരെ സൂക്ഷിച്ച എക്സ്പീരിയൻസ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ ഈ ഫീൽഡിലെ ഒളിമ്പിക്സിന്റെ മൂന്ന് ഒളിമ്പിക്സ് അത് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ആദ്യത്തെ എല്ലാ മൂന്ന് മിനിറ്റും എതിരാളിയെ വാച്ച് ചെയ്ത് കളിച്ച് രണ്ടാമത് മറ്റു അറ്റാക്ക് ജയിച്ച കുട്ടി ഈ ഒരു നൂറ് സെ നൂറ് ഗ്രാമിന്റെ പേരിൽ ആ നൂറ് ഗ്രാം അമ്പത് ഗ്രാം ആയാലും നിയമപ്രകാരം തെറ്റ് തന്നെയാണ്, അവർ സമ്മതിക്കത്തില്ല. കാര്യം എല്ലാ ഒളിമ്പിക്സ് എല്ലാ ഈ കളിക്കുന്ന ഒളിമ്പിക്സിൽ കളിക്കുന്ന എല്ലാവരുടെയും കോച്ചസും ഒഫീഷ്യൽസും ഒക്കെ ഓരോരുത്തരെ വെയ്യും വാച്ച് ചെയ്യണം സ്ക്രീനിൽ എത്ര വെയിറ്റ് ഉണ്ട്. കൂടിക്കഴിഞ്ഞാൽ ഔദ്യോഗിക സമയത്തിനകത്ത് കറക്റ്റ് അല്ലെങ്കിൽ അത് വിത്തുകളുടെയും പിന്നെ ഫൈനലിലോട്ടുള്ള എൻട്രിയാണ് അവരെ തടഞ്ഞേക്കുന്നത്. അതായത് സിൽവർ മെഡൽ പോലും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്.
അല്ല ശ്രീ പ്രസൂദ്, ഇതിൽ ഇതിലൊരു വലിയ ആശയക്കുഴപ്പം വരുന്നത്.
അതാണ് എൻ്റെ
ഇന്നലെയാണ് ഈ മത്സരങ്ങളെല്ലാം നടന്നത്. അതിൽ ഈ ജപ്പാന്റെ ലോക ഒന്നാം നമ്പർ താരം യു ഇ സുസാക്കി, അവരൊരു ഇതിഹാസ താരമാണ്.
ആ ആ ആ ആ
അവരെ തോൽപ്പിച്ച് അടുത്ത റൗണ്ടിലേക്ക് വരുന്നു. ഇന്നലെ തന്നെ മറ്റു മത്സരങ്ങൾ നടക്കുന്നു. അത് കഴിഞ്ഞ് നടക്കുന്ന പരിശോധനയിൽ ഇതാ നൂറ് ഗ്രാം കൂടി എന്ന് പറയുന്നു.
ആ
അപ്പോൾ ഇതിൽ ഒരു സാധാരണ ഒരു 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 കായിക പ്രേമിയെ സംബന്ധിച്ച്, ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അങ്ങോട്ട് യുക്തിക്ക് നിരക്കുന്നതല്ല ഈ വാദം.
ആ ആ അല്ല,
അതാണ് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്. എവിടെ ആ
ആ തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ല. കാര്യം സാധാരണക്കാർക്ക് ഒരു സംശയം തോന്നും. കാര്യം ഞങ്ങൾ ഇതിന്റെ ഔദ്യോഗിക ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കറിയാം. കാര്യം എല്ലാ ഗുസ്തിക്കാരും ഈ ഈ പറഞ്ഞ ജപ്പാന്റെ ഗുസ്തിക്കാരും ഇന്ന് രാവിലെ വെയിറ്റ് കൊടുത്തിരിക്കുക. എല്ലാവരും വെയിറ്റ് കൊടുക്കണം. ഇന്ന് മത്സരം ആർക്കൊക്കെ ഉണ്ട്? റപ്പാഷയിൽ മത്സരിക്കുന്നവരും ഗോൾഡ് സിൽവറിന് മത്സരിക്കുന്നവരും ബ്രോൺസിന് മത്സരിക്കുന്ന സെമി ഫൈനലിൽ തോറ്റ രണ്ടുപേരും അവരെല്ലാം ഇന്ന് കൃത്യം വെയിറ്റ് കാണിച്ചിരിക്കണം. എല്ലാവരെയും മുന്നിലാണ്. അത് രഹസ്യമായിട്ടൊന്നുമല്ല, ഓരോരുത്തരും ചെക്ക് ചെയ്യുന്നതെല്ലാം പരസ്യമാണ്. ആ വെയിറ്റ് എല്ലാം അത് കാണിക്കാത്ത എല്ലാവരും, not only ഇത് നമ്മുടെ വിനേഷ് ഫോഗട്ട് മാത്രമല്ല, ഇത് മുൻപ് സംഭവിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം വെയിറ്റിന് വൈകുന്നേരം പിന്നെ മത്സരമാണെങ്കിൽ രാവിലെ വെയിറ്റ് എടുക്കും. ആ വെയിറ്റ് എടുത്താൽ ഓവർ വെയിറ്റ് എല്ലാം പുറത്താകും. പക്ഷെ ഇത് ഒളിമ്പിക്സിന് ഇങ്ങോട്ട് സംഭവിക്കാൻ പാടില്ല. അത് എങ്ങനെ, എവിടെയാണ് പിഴവ്? കോച്ചിന്റെ പിഴവാണോ? കൂടെയുള്ള മാനേജറോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് കോച്ചോ ആരെയാണ് ഈ ഈ കുട്ടിക്ക് ഇത്രയും സിൻസിയറായിട്ട്? കാര്യം ഇതിനപ്പുറം ഒരു ചാൻസിന് കിട്ടാനില്ല. അതന്നെ ആലോചിക്കാൻ നമുക്ക്.
സാധാരണ ഇത്തരം കാര്യങ്ങൾ ആരായിരിക്കും ശ്രദ്ധിക്കുക? അപ്പൊ ഈ ഭാരം കൂടുന്നുണ്ടോ, ആ ഈ എന്താണ് അതിന്റെ പ്രൊസീജിയർ ഫോളോ ചെയ്യുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങൾ ഈ സംഘത്തിലുള്ള ആരാണ് ശ്രദ്ധിക്കുക?
ആ
ഇപ്പോൾ വിനേഷിന്റെ കാര്യത്തിൽ അത് ആരായിരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടാവുക, ശ്രദ്ധിക്കേണ്ടത്?
കോച്ചാ കോച്ചാണ്. ഒരു മെയിൻ കോച്ചുണ്ട്, അസിസ്റ്റന്റ് കോച്ചുണ്ട്.
കോച്ചാണ്.
അവരുടെ ചുമതല ഔദ്യോഗിക മെഷീനിലോട്ട് കയറ്റുന്നതിന് മുമ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ മെഷീൻ നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് മെഷീനുണ്ട്.
ആ
അവിടെ അവർ തന്നെ ഈ ഒഫീഷ്യൽസ് തന്നെ വേറെ മെഷീൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ടെസ്റ്റ് ചെയ്യാനുള്ള മെഷീൻ. അതിൽ കറക്റ്റായി നോക്കിയിട്ട് അപ്പുറത്ത് കയറിയാൽ മതി. നമ്മൾ ധൃതി പിടിച്ച് കയറി വെയിറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. ആ സമയത്തിനകത്ത് ഇത്ര സമയം കൊടുത്തിട്ടുണ്ട്, ആ സമയത്തിനകത്ത് വെയിറ്റ് കൊടുക്കണം, അത്രേ ഉള്ളൂ.
അല്ല, അപ്പോൾ ഒരു സംശയം കൂടിയുണ്ട് ശ്രീ പ്രസൂദ്.
കൃത്യമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഇന്നലത്തെ ഒരു സംശയം കൂടി, അപ്പൊ ഇന്നലത്തെ മത്സരം കഴിയുന്നു, രാത്രിയിൽ നമ്മൾ സ്വന്തം നമ്മളുടെ വെയിറ്റ് മെഷീനിൽ നമ്മളൊരു പരിശോധന നടത്തുമ്പോൾ നമ്മളുടെ എന്താണ് വെയിറ്റ് കൂടി എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുമല്ലോ.
എന്താ
അങ്ങനെയാണെങ്കിൽ ആ ആ മട്ടിലൊരു ആ ആ
കഴിയും തീർച്ചയായിട്ടും. ഇന്നലെ രാത്രി മാത്രമല്ല, ആഹാരം കഴിച്ചിട്ട് നോക്കും, ഇന്ന് രാവിലെ എണീറ്റ് നോക്കും, വെയിങ്ങിന് മുൻപ് നോക്കും. ഔദ്യോഗികമായിട്ടുള്ള സ്കെയിൽ കയറുന്നതിന് തൊട്ട് മുൻപും അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് മെഷീൻസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ
ഈ നൂറ് ഗ്രാമത്തിന്റെ നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ ഇത്രയും ഉദാസീനത ആര് കാണിച്ചു ഈ കുട്ടിക്ക് വേണ്ടി? കുട്ടിയെ കുറ്റം പറയാൻ പറ്റില്ല.
അതെ,
കളിക്കാരി കളിക്കാൻ റെഡിയായി നിൽക്കുക, അവരെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് തന്നെയാണ് ഈ കോച്ചസും ബാക്കിയുള്ള സഹ എന്താ പറഞ്ഞ ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. ഇതെന്ത് പറ്റി?
അതാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടാണ് അപ്പോൾ നമ്മളുടെ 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 സംഘത്തിൽ നമ്മൾ നോക്കുമ്പോൾ അത് കൂടുതലില്ല എന്ന് കണ്ടെത്തിയപ്പോഴാണോ, അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടാകുമോ വിനേഷിന് വീണ്ടും ഔദ്യോഗികമായി വെയിറ്റ് കൊടുക്കേണ്ട ഘട്ടത്തിലേക്ക് പോ പോകുന്ന പോയത് അപ്പോഴാണോ?
നമ്മുടെ ഏറ്റവും കൂടുതൽ ഗോൾഡ് പ്രതീക്ഷിച്ചിരിക്കുന്ന സംഭവമാണ് ഇത് വരുന്നത്. അതാണ് എനിക്ക് പ്രയാസം.
ഇനിയിപ്പോൾ നമുക്ക് അത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് നമുക്കത് ആ മട്ടിൽ എന്തെങ്കിലും ചെയ്തത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമല്ലോ സ്വാഭാവികമായും.
ഈ സമയത്തിനകത്ത് കറക്റ്റ് വെയിങ് കാണിക്കണം, വെയിറ്റ് കാണിക്കണം.
ആ
അതാണ് അതിന് ഈ കളിക്കാരെ നമ്മുടെ വിനീഷ് ഫോഗട്ടിനെ കൊണ്ടുപോകുന്ന നമ്മുടെ മെയിൻ കോച്ചും അസിസ്റ്റന്റ് കോച്ചും ഒക്കെ അതിന് ഉത്തരവാദികളാണ്. എന്തുകൊണ്ട് നൂറ് ഗ്രാം കൂടി? കാര്യം അവർക്കൊന്നും അതിൽ തർക്കിക്കാൻ പറ്റത്തില്ല. കൂടിയെങ്കിൽ കൂടിയതാണ്, അൻപത് ഗ്രാം കൂടുതലാണ് കൂടുതലാണ്. ഇപ്പൊ എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ വിനേഷ് ഫോഗട്ട് മാത്രമായിരിക്കില്ല ഈ അനുഭവം വരുന്നത്, വേറെ പലർക്കും ഈ അനുഭവം വരും.
ഉം
പക്ഷേ ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട കേസാണ്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ആ അവസാന നിമിഷം കൊണ്ട് നൂറ് ഗ്രാമിന്റെ പേരിൽ ഒരു അബദ്ധം നമ്മുടെ വായിൽ നിന്ന് വരാൻ, സൈഡിൽ നിന്ന് വരാൻ പാടില്ല.
അത് ഇനിയും അതിനെപ്പറ്റിയുള്ള പുറകോട്ട് അതിന്റെ News എന്താണെന്ന് വെച്ചാൽ അത് കോച്ചസിന്റെ വെർഷൻ പറഞ്ഞാൽ അത് ഔദ്യോഗിക റെക്കോർഡുണ്ട് അവിടെ. ഔദ്യോഗികമായിട്ട് റെക്കോർഡുള്ളതുകൊണ്ട് ഇതിനകത്ത് ഒന്നും ആർക്കും ആ, തിരുത്താൻ പറ്റത്തില്ലല്ലോ. ഔദ്യോഗികമായിട്ട് ഒരാൾ വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ വെയിറ്റ് എത്ര സെക്കൻഡ്, എത്ര ഗ്രാം ഉണ്ട്, എത്ര മില്ലിഗ്രാം ഉണ്ട്, എല്ലാം കാണിക്കും അതിനകത്ത്.